എരുമപ്പെട്ടി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും പുറമ്പോക്ക് ഭൂമി കയ്യേറുകയും സീഡ് അഴിമതിയിൽ തട്ടിപ്പ് നടത്തുകയും ചെയ്ത പതിനേഴാം വാർഡ് കോൺഗ്രസ് മെമ്പർ എം സി ഐജു രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C P I M ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി വായനശാല പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു. C P I M area committee അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു. Local committee secretary P C Abal Mani അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ T K Shivan, Sumana Sugathan, P T Devasi, P M Kunjumon, P T Joseph, N B Biju, K K Yogesh എന്നിവർ സംസാരിച്ചു.
ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക തട്ടിപ്പാണ് ആയിരം കോടിയുടെ സീഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ, വിവിധ ഏ- സ്ഥലങ്ങളിൽ, വിവിധ ജില്ലകളിൽ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ഏജന്റുമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.